ഇത്ര നേരം എന്തെടുക്കുമായിരുന്നു അത്?
അത് പിന്നെ ഞാൻ കിച്ചണില്.
ഛേ!
അതെ, ദേഷ്യം പിടിക്കല്ലേ. നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞോ? നേരത്തെ വന്നല്ലോ. ഞാൻ ചായ എടുത്തോണ്ട് വരട്ടെ?
എടീ, ഞാനെന്താ വീട്ടിലേക്ക് വരാതെ ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതിയോ? നീ ജോലിക്ക് പോകുന്ന അഹങ്കാരത്തിലാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് അല്ലേ? ഞാൻ നേരത്തെ വന്നാൽ നിനക്ക് ദേഷ്യം വരും അല്ലേ?
നിങ്ങൾ എന്തിനാ വന്ന് കേറിയപ്പോ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഓ, ഞാനിപ്പോൾ നിന്റെ കൂടെ മിണ്ടാൻ പാടില്ല. ഞാൻ മിണ്ടി നിനക്ക് ശല്യമായല്ലേ?
ഷോ, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോന്നേ? സോറി, ഞാൻ അറിയാണ്ട് പറഞ്ഞുപോയി. എന്താ വേണ്ടെന്ന് പറ.
ഓ, അപ്പം എനിക്ക് എന്താ വേണ്ടെന്ന് നിനക്ക് അറിയില്ല. എല്ലാത്തിനും നിന്റെ വാലും പിടിച്ച് നടക്കണമല്ലേ? അപ്പോഴേ നിനക്ക് എല്ലാം അറിയോ? ഏ?
അല്ലെന്നേ, ഞാൻ എപ്പോഴാ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞു വന്നേന്ന് വെച്ചാ.
നീ ഒരു കുന്തം പറയണ്ട. ടെൻഷൻ അങ്ങോട്ട് പോയി ചായ എടുത്തോണ്ട് വാ.
എന്നാ ശരി, ഞാൻ കുറച്ച് സ്നാക്സ് എടുത്തോണ്ട് വരട്ടെ.
അതെ, ഞാൻ വാങ്ങിച്ചു തരുന്നതൊക്കെ നീ എന്നെ വിഴുങ്ങിക്കോ. എന്റെ കണ്ണിൽ പോലും കാണിക്കാറില്ല. ഇതിൽ എടുത്തോണ്ട് വരട്ടെ എന്നൊരു ചോദ്യം.
ശരി എന്നാ ഞാൻ എടുത്തിട്ട് വരാം. ഇതാ ഏട്ടാ.
ആ പ്ലേറ്റ് അവിടേക്ക്.
ഉം.
ഷെടി, എന്തൊരു വൃത്തികെട്ട ചായയാടി ഇത്.
എന്തുപറ്റി? ചായ തീരെ കൊള്ളില്ലേ?
ഷെടി, ചായപ്പൊടി വാരി വെതറിയിരിക്കുകയാണ് ഇതില്. വായിൽ പോലും വെച്ചാൽ കൊള്ളത്തില്ല.
അല്ല ഏട്ടാ, ഏട്ടനെപ്പോഴും സ്ട്രോങ് ആയിട്ടല്ലേ ചായ കുടിക്കുക.
ആ, ഇന്ന് ഞാൻ നിന്നോട് ചായ സ്ട്രോങ് ആയി ചോദിച്ചോ? എന്നോട് ചോദിച്ചിട്ട് ചെയ്യേ. നിന്റെ ഇഷ്ടത്തിന് ആടല്ലേ.
ഈ അമ്മയുടെ ഒരു കാര്യം, ചുമ്മാ ചുമ്മാ ഫോൺ ചെയ്തോണ്ടിരിക്കും. ഹലോ അമ്മേ, പറഞ്ഞോ അമ്മേ.
ഹലോ അമ്മു, നീ എന്താ ചെയ്യുന്നേ? സുഖം തന്നെയല്ലേ? എന്താ നീ ഒരു ഫോണ് പോലും ചെയ്യാത്തത്?
അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ജോലി തിരക്കാ.
അത് ശരി.
ഉത്തരവാദിത്വം വന്നു അല്ലേ മോളെ? ഭർത്താവിനെ എപ്പോഴും നിന്റെ ചൊൽപ്പടിയിൽ വെച്ചേക്കണം. അവൻ എന്തും നിന്നോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. നിലയ്ക്ക് നിർത്തിക്കോണം, മനസ്സിലായോ?
ഹും. ശരി അമ്മേ, ഞാനതൊക്കെ നോക്കിക്കോളാം. അമ്മ കഴിച്ചോ?
ഞാൻ കഴിച്ചു. നീ എപ്പോഴാ നല്ല വാർത്ത പറയാൻ പോന്നെ? മനുഷ്യരുടെ വായ മൂടി കെട്ടാൻ പറ്റില്ലെന്നേ.
ഹും. അമ്മേ, ഞാനെന്താ വേണ്ടതാണോ പറയുന്നത്? അതൊക്കെ ദൈവമായിട്ട് തരുന്ന കാര്യല്ലേ. ഞാനും അതിനു വേണ്ടിയല്ലേ വെയിറ്റ് ചെയ്യുന്നേ.
അതല്ല മോളെ, ഇപ്പോഴത്തെ കാര്യാ പറഞ്ഞത്.
അമ്മേ, അമ്മയൊന്നും പറയണ്ട. എന്റെ മൈൻഡ് തീരെ ശരിയല്ല, തലവേദന എടുക്കുന്നു. ഞാൻ പിന്നെ വിളിച്ചോട്ടെ.
അതെ, എന്നോട് സംസാരിക്കുമ്പോഴാ നിനക്ക് എല്ലാ വേദനയും വരിക. അമ്മായിയമ്മയോട് മാത്രം ചിരിച്ചു കുഴയുന്നുണ്ടല്ലോ നീ. എല്ലാവരും അമ്മയോട് അവകാശത്തോടെ സംസാരിക്കുന്നത്. നീ എന്താ നേരെ മറിച്ച്?
അമ്മേ, അമ്മയൊന്ന് ഫോൺ വെക്കുന്നുണ്ടോ?
മോളെ.
ഏട്ടാ.
എന്താടേ, എല്ലാം റെഡിയായോ? കഴിക്കല്ലേ?
ആ, അതൊക്കെ റെഡിയാ, നിങ്ങൾ ഇരിക്ക്.
റെഡിയായാ കഴിക്കാൻ വിളിക്കില്ലേ? ഞാൻ തന്നെ ചോദിക്കണോ? എന്തിനാ അങ്ങ് ടെൻഷനാക്കുന്നേ?
അല്ല ഏട്ടാ, ഇപ്പൊ റെഡിയായതേ ഉള്ളൂ. ഡൈനിങ് ടേബിൾ എടുത്ത് വെച്ചതേ ഉള്ളൂ. നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
എല്ലാത്തിനും ഒരു ഉത്തരം ഉണ്ടാവും അല്ലേ? വാ, നടുക്ക് വെക്കേ.
ഏട്ടാ, ഏട്ടന് ഇഷ്ടമാണെന്നും പറഞ്ഞ് പൊങ്കലുണ്ടാക്കിയിട്ടുണ്ട്.
എടി, പൊങ്കൽ നീ ഇവിടുത്തെ പാത്രത്തിലാണോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ സിമെന്റ് മിക്സ് ചെയ്യുന്ന മെഷീനിലാണോ ഉണ്ടാക്കിയത്?
എന്തു പറ്റി? അതിൽ മണ്ണുണ്ടോ?
മണ്ണെന്നോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ. അവളുടെ മോന്ത കണ്ടില്ലേ, മണ്ണ് തന്നെയാടി. നിനക്കൊരു കുന്തുണ്ടാക്കാൻ അറിയില്ലേ? നിന്നെയൊക്കെ കെട്ടിയിട്ട് എൻ്റെ ഛേ.
അമ്മയൊന്ന് ഫോൺ ചെയ്തേക്കാം.
ഒരു നിമിഷം വെയിറ്റ് ചെയ്യണേ. ആ, എന്റെ മരുമകളാണ് സെക്കൻഡ് കോളിൽ വന്നിരിക്കുന്നത്. ഞാൻ പിന്നെ വിളിക്കാം. ഉം. ഹലോ.
ആ അമ്മേ.
അമൃതേ, എന്താ മോളെ കാര്യം?
ഞാൻ ഫോൺ ചെയ്തപ്പോ നീ എടുത്തില്ലായിരുന്നല്ലോ.
അത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഡ്രസ്സ് മാറ്റി ഇപ്പൊ ഇരുന്നതേ ഉള്ളൂ.
ശരി മോളെ, കണ്ണൻ എന്താ ചെയ്യുന്നത്?
ആ, അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുകയാണമ്മേ.
എനിക്ക് ഫോൺ ചെയ്യാനും പോലും അവന് സമയമില്ലല്ലേ? അതിനു മാത്രം എന്തു ജോലിയാ അവനുള്ളത്? ശരി, അവൻ നിന്നെ നന്നായി നോക്കുന്നുണ്ടല്ലോ.
ആ, എന്നെ നന്നായിട്ട് നോക്കുന്നൊക്കെയുണ്ടമ്മേ.
ശരി. അവൻ ഇത്തിരി മുൻചുണ്ടി കൂടുതലാ. നിന്റെ വഴിക്ക് വരുംന്ന് എനിക്ക് വിശ്വാസമുണ്ട്. സൂക്ഷിച്ചോ.
അതൊന്നും വലിയ പ്രശ്നമല്ല അമ്മേ. ഞങ്ങളിവിടെ വളരെ ഹാപ്പിയാണ്. ഇവിടെ യാതൊരു കുറവുമില്ല അമ്മേ. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ നോക്കിക്കോളാം.
ശരി അമൃതേ. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊരു കൊച്ചുമോനെയോ കൊച്ചുമോളെയോ തന്നേക്ക്.
ശരി അമ്മേ. അമ്മ ആരോഗ്യം ശ്രദ്ധിക്കണേ.
ഉം.
അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്നാ ഞാൻ ആഗ്രഹിച്ചെ.
ഉം.
പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് പറ്റിയില്ല. അതൊക്കെ പോട്ടെ. അമ്മ സമയത്തിന് ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം. ഞാൻ അടുത്ത ആഴ്ച വരാട്ടോ.
ഉം. അത് ശരി. നീ ഇങ്ങനെ എല്ലായിടത്തും ഓടിയെത്തണ്ട. അവനോട് നിന്നെ ഒന്ന് വന്ന് സഹായിക്കാൻ പറ.
ആ, അതിനൊക്കെ അങ്ങേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നീ പറയുന്നത് വിശ്വസിക്കുന്നു. ശരി ശരി, നിങ്ങൾ രണ്ടാളും സന്തോഷമായി ഇരുന്നാൽ തന്നെ മതി ഞങ്ങക്ക്.
ശരി അമ്മേ. ആരോഗ്യം ശ്രദ്ധിക്കണേ. ഞാൻ പിന്നെ വിളിക്കാം.
ഉം. ശരി മോളെ, എന്നാ ഞാൻ വെക്കാം.
ഉം. എങ്ങനെങ്കിലും അങ്ങേരുടെ സ്വഭാവം മാറണം.
ഡേയ്, എന്തടി ഇത്രയും നേരോ?
ഞാൻ അമ്മയോട് സംസാരിച്ചിരിക്കയായിരുന്നു, അതുകൊണ്ടാ.
ശരി വാ, ഇരിക്ക്. അതിന് ഇത്രയും ലേറ്റാക്കോ നീ?
അല്ല ഏട്ടാ.
നീ വരുന്നത് നോക്കി ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്തെന്നറിയോ? എനിക്കെൻ്റെ ആഗ്രഹം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നിനക്കെന്നെ അറിയില്ലേ? ഈ നാണമാണ് എനിക്ക് നിന്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട.